ആരോഗ്യരംഗം ആകെ തകർന്ന് തരിപ്പണമായിരിക്കുകയാണ്. നിങ്ങൾ ഈ ചോദിച്ച ചോദ്യം സത്യത്തിൽ ആരോഗ്യവകുപ്പ് മന്ത്രി മുഖമൊക്കെ മൂടിക്കെട്ടിക്കൊണ്ട് തിരുവനന്തപുരത്താണെന്ന എൻ്റെ ധാരണ, അവിടെ കാരുണ്യ മെഡിക്കൽസിൽ പോയത് ഞാനും കണ്ടതാണ്.
അനു
സാധാരണഗതിയിലെ കാരുണ്യ മെഡിക്കൽസിൽ ക്യാൻസർ രോഗികൾ അടക്കമുള്ള ആളുകൾക്ക് ന്യായമായ വിലയ്ക്ക് മരുന്ന് കൊടുക്കുന്നതിന് വേണ്ടിയാണ് സത്യത്തിൽ ഞങ്ങളുടെ കാലഘട്ടത്തിൽ, UDFന്റെ കാലഘട്ടത്തിൽ അതിന് തുടക്കം കുറിച്ചു. ആ തുടക്കം കുറിക്കുന്ന അവസരത്തിൽ ഓരോ ദിവസത്തെയും വിറ്റുവരവ് പരിശോധന നടത്തുമ്പോൾ 8ഉം 10ഉം ലക്ഷം രൂപ ഏറ്റവും കുറഞ്ഞത് അവിടെ വിറ്റുവരവുണ്ടായി. ഇപ്പോഴത്തെ അവസ്ഥയെക്കുറിച്ച് അറിയില്ല. അറിയില്ല എന്ന് പറയുമ്പോൾ പല ആളുകളും എന്നെ കാണുന്ന അവസരത്തിൽ പറയാറുള്ളത്, ഇപ്പോൾ അവിടെ പോയാൽ ആവശ്യത്തിന് വേണ്ട മരുന്ന് തരാറില്ല, ചോദിച്ചാൽ പോലും തരില്ല. ഒരു 10 ദിവസത്തേക്ക് മരുന്ന് ചോദിച്ചാൽ 2 ദിവസത്തേക്ക് മരുന്ന് കൊടുക്കും, ഉണ്ടെങ്കിൽ, അതും ഉണ്ടെങ്കിൽ മാത്രം. അങ്ങനെയുള്ള ഒരു അവസ്ഥയാണ് കേരളത്തിൽ ഇന്ന് നിലനിൽക്കുന്നത്.
ഈ മന്ത്രി പറയുന്നത് എല്ലാം സിസ്റ്റത്തിന്റെ പ്രശ്നമാണ്. സർക്കാരാണോ സിസ്റ്റം ചോദിച്ചു കഴിഞ്ഞാൽ എത്ര
മന്ത്രി സിസ്റ്റത്തിന്റെ വ്യവസ്ഥയെക്കുറിച്ച് പറഞ്ഞു. എനിക്ക് സത്യം പറഞ്ഞു എനിക്ക് പിടികിട്ടി. പിന്നീട് ഞാൻ ഇരുന്ന് ആലോചിച്ചപ്പോൾ എല്ലാ സിസ്റ്റവും മാറി മറിഞ്ഞ് തകർന്നുകൊണ്ടിരിക്കുകയാണ്. ആ തകർച്ചയിലുള്ള സിസ്റ്റത്തിന്റെ കാര്യത്തെക്കുറിച്ചായിരിക്കും മന്ത്രി പറഞ്ഞത് എന്നാണ് ഞാൻ കരുതുന്നത്. ഇങ്ങനെ വാചാലമായി രണ്ട് വർത്തമാനം പറഞ്ഞു എങ്കിൽ വർത്തമാനം പറഞ്ഞു എന്നുള്ളത് കൊണ്ട് കേരളത്തിലെ പാവപ്പെട്ട ആളുകൾ ചികിത്സാ സൗകര്യം ഉണ്ടാക്കാൻ പറ്റും. കേരളത്തിലെ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് വേണ്ടത് പരിപൂർണമായ ചികിത്സ ലഭ്യമാകുക, വിദഗ്ധ ഡോക്ടർമാരുടെ സേവനങ്ങൾ ലഭ്യമാകുക. ആ വിദഗ്ധ ഡോക്ടർമാരുടെ സേവനങ്ങൾ ലഭ്യമാകുന്നതിന് വേണ്ട നടപടികൾ സ്വീകരിക്കുകയാണ് ഏറ്റവും അത്യന്താപേക്ഷിതമായിട്ടുള്ളത്.
കപ്പലാടി ഉലഞ്ഞോണ്ട്.
മന്ത്രി തന്നെ നിയമസഭയിൽ പറഞ്ഞിട്ടുള്ളതാണ്, കപ്പൽ ആടി ഉലയുന്നു എങ്കിലും ഈ കപ്പൽ നങ്കൂരമിട്ടിട്ടുണ്ട്. ആ നങ്കൂരം ഇട്ടത് ശ്രീ പിണറായി വിജയനാണെന്നാണ് മന്ത്രിയുടെ പ്രകീർത്തനം കണ്ടത്. ശ്രീ പിണറായി വിജയന്റെ നങ്കൂരം ഇട്ടത് ഇപ്പോൾ അല്പസ്വല്പം ആടി ഉലഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതാണ് നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ കണ്ടത്. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ LDFന്റെ കയ്യിൽ നിന്ന സീറ്റാണ് ഞങ്ങൾ അത് നേടിയെടുത്തത്. നിലമ്പൂർ തെരഞ്ഞെടുപ്പിൽ ഞങ്ങളെ അവിടുത്തെ ജനങ്ങൾ, ഞങ്ങൾ ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട്, UDF ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് പ്രവർത്തിച്ചു എന്നുള്ളതിന്റെ അടിസ്ഥാനത്തിൽ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ ഞങ്ങൾക്ക് നല്ല ഭൂരിപക്ഷത്തോടുകൂടി കടന്നു വരാൻ കഴിഞ്ഞു.
ഈ അൻവറെ കുറെ വോട്ട് വലിച്ചു മാറ്റുന്നുണ്ടാണോ?
അങ്ങനെ ഞാൻ പറഞ്ഞില്ലല്ലോ, ഞാൻ ഇതുവരെയും പറഞ്ഞില്ല. അൻവർ വോട്ട് പിടിച്ചു മാറ്റി. അൻവർ 2 പ്രാവശ്യം അവിടെ MLA ആയത് ആരുടെ MLA ആയിട്ടാണ്? ഞങ്ങളുടെ MLA അല്ലേ, UDFന്റെ MLA അല്ലേ. നേരെ മറിച്ച് അദ്ദേഹം വന്ന് MLA ആയി വന്നത് LDFന്റെ MLA ആയി. അദ്ദേഹം വോട്ട് പിടിച്ചു മാറ്റി എന്നുള്ളത് LDFന് ആവശ്യം ഉണ്ടായി കാണും.
പോലീസിനെതിരെ നടപടി വരികയാണെങ്കിൽ UDF സമരത്തിലേക്ക് പോകും.
അതൊക്കെ ഞങ്ങൾ ആ കൂട്ടായി ആലോചിച്ചുകൊണ്ട് തീരുമാനമെടുക്കുക.
ഈ സമീപകാലത്ത് ആദ്യമായിട്ടാണ് ഇത്രയും പ്രവർത്തകരുടെ ഒരു വലിയ കൂട്ടം പത്തനംതിട്ട കാണുന്നത്. നിലമ്പൂർ എഫക്റ്റാണോ അതോ പ്രതിപക്ഷമൊക്കെ വരുന്നതിന്റെയാണോ?
നിലമ്പൂർ എഫക്റ്റ് അല്ലല്ലോ, ജനങ്ങൾ എപ്പോഴും ആവശ്യങ്ങൾ മനസ്സിലാക്കിക്കൊണ്ടാണ് ജനങ്ങൾ, ആ ആവശ്യങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് ജനങ്ങൾ ഇറങ്ങുക എന്ന് പറയുമ്പോൾ അതിനിപ്പോ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ വിജയിച്ചു എന്നുള്ളത് കൊണ്ട് ആളുകൾ വന്നു എന്ന് ഞാൻ അവകാശപ്പെടുന്നില്ല. മറിച്ച് ഇവിടെ ഈ നാട്ടിലെ ജനങ്ങളുടെ ആവശ്യങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് അവർ ഓരോരുത്തരും പ്രവർത്തിക്കുന്നു എന്നുള്ളതിന്റെ അടിസ്ഥാനത്തിലാണ് ഒരു പ്രതികരണം ഇന്നുണ്ടായത്.
ഈ അനുകൂല സാഹചര്യം സീറ്റ് നിർണയത്തിൽ കളയുമോ?
അങ്ങനെ ഒരു പ്രശ്നം നിങ്ങൾ ആരും തെറ്റിദ്ധരിക്കണ്ട. നിങ്ങളൊക്കെ അങ്ങനെ ധരിക്കുന്നുണ്ട്, നിങ്ങളൊക്കെ അങ്ങനെ ആലോചിക്കുന്നുണ്ട്. എങ്കിലും ഞങ്ങൾ ഈ കാര്യത്തിൽ ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് സീറ്റ് ഞങ്ങൾ തീരുമാനങ്ങളെടുക്കും. ആ തീരുമാനങ്ങൾ എടുക്കുന്നത് പൂർണ്ണമായും UDFന് അനുകൂലമായിട്ടുള്ള ഒരു തീരുമാനമായിരിക്കും ഉണ്ടാകാൻ.
ക്യാപ്റ്റൻ മേജർ പരാമർശം ചെയ്ത പോലീസിനെതിരെയാകും ക്യാപ്റ്റൻ മേജർ.
പോയ
എംപിമാർ നിയമസഭയിലേക്ക് മത്സരിക്കുന്നതിന് തടസ്സമില്ല എന്നൊരു ഇന്റർവ്യൂ പറഞ്ഞതായിട്ട് തോന്നി. അങ്ങ് അടുത്ത തെരഞ്ഞെടുപ്പിൽ കോന്നിയിൽ മത്സരിക്കാൻ സാധിക്കും.
ഞാനത് പ്രഖ്യാപിക്കാൻ വന്നതല്ല, അങ്ങനെ നിങ്ങൾ ആരും തെറ്റിദ്ധരിക്കരുത്. അത് തീരുമാനം എടുക്കേണ്ടത് ഓൾ ഇന്ത്യ കോൺഗ്രസ് കമ്മിറ്റിയാണ്. ഓൾ ഇന്ത്യ കോൺഗ്രസ് കമ്മിറ്റി എടുക്കുന്ന തീരുമാനത്തിനനുസരിച്ച് ഞാൻ അങ്ങനെയാണല്ലോ ഇവിടെ നിന്ന് എന്നെ പറിച്ച് ആറ്റിങ്ങൽ പോകാൻ പറഞ്ഞു, ഞാൻ അവിടേക്ക് പോയത്. അതുകൊണ്ടാണ് അത് ഓൾ ഇന്ത്യ കോൺഗ്രസ് കമ്മിറ്റി എടുക്കുന്ന ഏത് തീരുമാനം അംഗീകരിച്ചു.
പ്രഖ്യാപിക്കുന്നില്ല, പ്രതീക്ഷിക്കാവുന്നതാണ്.
അങ്ങനെ ഒരു പ്രതീക്ഷയും മറ്റു കാര്യവും ഒന്നും ഞാൻ നിങ്ങളോട് ആരോടും പറഞ്ഞിട്ടില്ല.
കോന്നി ആവശ്യപ്പെട്ടാൽ കോന്നി ആവശ്യപ്പെട്ടാൽ ജയശങ്കർ
ദയവ് ചെയ്ത് നിങ്ങളങ്ങനെ ഒരു തെറ്റിദ്ധാരണ വരുത്തുന്ന വാർത്തകൾ കൊടുക്കാൻ പാടില്ല.
ഭീമ, മലയാളി മനസ്സുകളിൽ പരിശുദ്ധ സ്വർണത്തിന്റെ പര്യായം. ഒരു നൂറ്റാണ്ടിന്റെ സുവർണ പാരമ്പര്യം ആഘോഷിക്കുന്ന ഭീമ ഇതാ നിങ്ങൾക്കായി ഒരു സുവർണ സമ്മാനമൊരുക്കുന്നു, ഒരു സ്വർണ്ണ നാണയം. അതിന്റെ ഉടമ നിങ്ങളിൽ ഒരാളാവാം. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. ഭീമ Pathanamthitta Instagram page follow ചെയ്യുക. ഈ വീഡിയോയുടെ താഴെ ഭീമ 100 എന്ന് കമന്റ് ചെയ്യുക. ഒപ്പം 3 സുഹൃത്തുക്കളെ ടാഗ് ചെയ്യുക. അത്ര തന്നെ. ഭാഗ്യശാലികൾ ഒരാൾക്ക് ഭീമ നൽകുന്നു ഒരു ഗോൾഡ് കോയിൻ സ്നേഹസമ്മാനം. ഇപ്പോൾ തന്നെ പങ്കെടുക്കൂ, ഈ സുവർണാവസരം സ്വന്തമാക്കൂ.